അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിൽ ഒരുപാട് ആളുകൾ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണല്ലേ? അള്ളാഹു താല നമ്മുടെയൊക്കെ കടങ്ങൾ എത്രയും പെട്ടെന്ന് വീടാനുള്ള വഴി അള്ളാഹു താല തുറന്നു തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് എത്ര കടമുണ്ടെങ്കിലും, കുന്നോളം കടമുണ്ടെങ്കിലും അതൊക്കെ പെട്ടെന്ന് വീട്ടാനുള്ള വഴി അള്ളാഹു താല തുറന്നു തരാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതാൻ വേണ്ടി പറഞ്ഞ രണ്ട് ആയത്തുകൾ ഏതാണത്? അതാരോടാണ് പറഞ്ഞു കൊടുത്തത്? അതാണ് പറയാൻ പോകുന്നത്. അള്ളാഹു താല തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി അടുത്ത ബന്ധമുള്ള ഒരു സ്വഹാബിയാണ് ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. ഒരു ദിവസം വെള്ളിയാഴ്ച മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ പള്ളിയിൽ നിസ്കാരത്തിന് കാണുന്നില്ല. അങ്ങനെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയതിനു ശേഷം മുആദ് റളിയല്ലാഹുവിനോട് ചോദിക്കുകയാണ്, അല്ലയോ മുആദേ റളിയല്ലാഹു അൻഹു, നിങ്ങൾ എന്താണ് ഇന്ന് വെള്ളിയാഴ്ചയായിട്ട് നിസ്കാരത്തിന് കണ്ടില്ല, എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോൾ അവിടുന്ന് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഞാൻ ഇവിടുന്ന് കുളിച്ച് വൃത്തിയായി പള്ളിയിലേക്ക് ഇറങ്ങിയതായിരുന്നു. പക്ഷെ ആ സമയത്ത് ഒരു ജൂതനായ മനുഷ്യൻ, ഞാൻ അദ്ദേഹത്തിന് കുറച്ച് സ്വർണം കടം കൊടുക്കാനുണ്ട്, അദ്ദേഹം ഇവിടെ വരികയും എന്നെ തടഞ്ഞു വെക്കുകയും ചെയ്തു. ആ കടക്കാരനായ മനുഷ്യനെ എന്നെ തടഞ്ഞു വെച്ചു എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, ഭൂമി നിറയെ നിങ്ങൾക്ക് കടമുണ്ടെങ്കിലും അതൊക്കെ വീടാൻ വേണ്ടി നിങ്ങൾ ദിവസവും ഈ ആയത്ത് ഓദിക്കോ എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ആലി ഇമ്രാൻ സൂറത്തിലെ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് രണ്ട് ആയത്തുകൾ നിങ്ങൾക്കിവിടെ ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരാം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ ആയത്തും അതിനെ തുടർന്ന് വരുന്നുള്ള ആയത്തും.
قل اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير. تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب.
ഈ ആയത്തുകൾ നമ്മൾ ദിവസേന പതിവാക്കുകയാണെങ്കിൽ നമുക്ക് എത്ര കടമുള്ളതാണെങ്കിലും അള്ളാഹു താല അത് വീട്ടാനുള്ള വഴി നമുക്ക് തുറന്നു തരും. അള്ളാഹു താല നമ്മെ എവിടെയും ഫളീഹത്താക്കാതിരിക്കട്ടെ. നമ്മുടെ തല കുനിക്കേണ്ട അവസ്ഥ വരുന്നതിനെ തൊട്ട് അള്ളാഹു താല നമ്മയും നമ്മുടെ കുടുംബത്തിനെയും നമ്മുടെ പാരമ്പര്യത്തിനെയും കാത്തു സലാമത്താക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കടമുള്ള ആളുകളൊക്കെ ഈ ആയത്ത് പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് എത്ര കടമുണ്ടെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ആ ഒരു വഴി ഏതായാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഹിയില്ലാതെ ഒരു കാര്യവും പറയാറില്ല.
അപ്പൊ ഇത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് അറിയിച്ചു കൊടുത്ത അറിവാണ്. അപ്പൊ ഏതായാലും അള്ളാഹു താല നമുക്ക് അതിനുള്ള വഴി, അതായത് കടം വീട്ടാനുള്ള വഴി നമുക്ക് തുറന്നു തരും എന്നുള്ള വ്യക്തമായ ആ ഒരു വിശ്വാസത്തോടു കൂടി നമ്മൾ ഓതിയാൽ നമ്മുടെ കടങ്ങൾ വീട്ടാനുള്ള വഴി അള്ളാഹു താല തുറന്നു തരും. അള്ളാഹു താല നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിച്ചു തരട്ടെ. ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളൊക്കെ അള്ളാഹു താല ദൂരീകരിക്കട്ടെ. നമ്മുടെ കടങ്ങളൊക്കെ വിടാനുള്ള വഴി അള്ളാഹു താല തുറന്നു തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് വീഡിയോ ഉപകാരപ്രദമാണ് എന്ന് കണ്ടാൽ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അള്ളാഹു താല തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.